ദേ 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 നമ്മുടെ ബോച്ചേറ്റി കിടപ്പുണ്ട്, വേഗം ഒതുക്കിക്കോ. നമ്മുടെ ബോച്ചേട്ടിയുടെ വണ്ടി കിടപ്പുണ്ട്. ഒരു ബോച്ചേറ്റി നമുക്ക് മേടിച്ചാലോ? അതിൻ്റെ അകത്ത് ഭാഗ്യം ഇരിപ്പുണ്ടെന്നാ പറയുന്നത്. നമുക്ക് ഒരെണ്ണം വാങ്ങിക്കാം.
ആ, അറിയാം അറിയാം. ഗൂഗിൾ പേക്കകത്ത് ചെയ്താൽ പോരെ?
സ്കാനറിൽ കയറി ചെയ്താൽ മതി.
ആ, സ്കാനറിൻ്റെ ചെയ്താൽ.
സൈറ്റ് വരും.
അങ്ങനെ കിട്ടി ബോച്ചെ. അങ്ങനെ ദേ നമ്മൾ ബോച്ചയുടെ തേയിലയുമായിട്ട് വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് പൊട്ടിച്ച് നോക്കണ്ടേ, ഇതിനകത്ത് എന്താ ഒളിഞ്ഞിരിക്കണെന്ന് അറിയത്തില്ലല്ലോ.
പൊട്ടിക്കാം.
കല്ലു, ഇതിനകത്ത് എന്നതായിരിക്കും?
വാ.
ഇരുപത്തഞ്ച് കോടിയാണോ? ഇതിൻ്റെ ഉള്ളിലൊരു കൂപ്പണുണ്ട്.
ആ, കൂപ്പൺ സ്കാൻ ചെയ്യണ്ടേ?
ഈ കൂപ്പണിന്റെ ആ ഒന്നില്ലെങ്കിൽ സ്കാൻ ചെയ്യണം, അല്ലെങ്കിൽ ഈ സീരിയൽ നമ്പർ ഇല്ലേ, ഈ കൂപ്പൺ കോഡ്, ഇത് അടിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്.
സ്കാൻ ചെയ്യാം. ഗൂഗിൾ ഗൂഗിൾ പേയുടെ
സ്കാൻ ചെയ്യാം, നമുക്ക് ഗൂഗിൾ പേ വഴി സ്കാൻ ചെയ്ത് നോക്കാം.
ഏത് സ്കാനർ എടുത്താലും മതി, ഗൂഗിൾ പേ വേണമെന്നില്ല. പക്ഷെ ഗൂഗിൾ പേ ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല.
സ്കാൻ സ്കാനർ ആ സ്കാനർ മതി അല്ലേ?
പിന്നെ അത് നോക്കിയാലോ? ആ, ശരി. പിന്നെ ബാക്കി തേയിലയാ, ബാക്കി തേയിലയാ.
ബാക്കി ആ ഇത് ബാക്കി ഇത് മാത്രം തേയിലയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കേട്ടോ എന്നതൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതാ. സ്കാൻ ചെയ്യാം സ്മാർട്ട് ഫോണുകളിൽ. അത് കഴിയുമ്പോൾ പിന്നെ ഫുൾ നെയിം എൻട്രി ചെയ്യുക, ഫോൺ നമ്പർ കൊടുക്കുക, അതിനകത്ത് കൊടുത്തിരിക്കുന്ന കൂപ്പൺ കോഡില്ലേ, കൂപ്പൺ കോഡ് അടിച്ചു കൊടുക്കുക.
ആ, കല്ലൂസേ
പിന്നെ ഒരു കൺഫേം എസ് എം എസ് വരും, ലക്കി ടിക്കറ്റിൻ്റെ നമ്പർ. അന്നേരമാണ് ലക്കി ടിക്കറ്റിൻ്റെ നമ്പർ വരുന്നത് എസ് എം എസ് വഴി.
നമ്പർ വരുന്നല്ലേ?
അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, രണ്ട് രീതിയിലും ചെയ്യാം. രണ്ട് ഓപ്ഷൻ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ നമുക്ക് സ്കാൻ ചെയ്ത് നോക്കാം.
സ്കാൻ ചെയ്ത് നോക്കാം.
ആ, ഓപ്പൺ ലിങ്ക്.
ഓക്കെ, സ്കാൻ ചെയ്തു. അപ്പം നമ്മൾ ഓപ്പൺ ലിങ്ക്, ലിങ്കിലേക്ക് ഡയറക്റ്റ് കയറുവാണ് കേട്ടോ. ഇനി എൻ്റർ your name, name അടിച്ചു കൊടുക്കണം. ആരുടെ നെയിം കൊടുക്കണ്ടേ?
എൻ്റെ നെയിം കൊടുത്തു,
ഫുൾ നെയിം കൊടുക്കണോ അത് ഇത്രയും മതിയോ?
റൂം സ്വിച്ച് കൊടുത്തു.
ഓക്കെ, റൂബിൻ സി ജെ. ഇനി നെക്സ്റ്റ് നമ്പർ, നമ്പർ എന്നതാ?
Nine zero four eight four two one three four six.
Nine zero four eight four two one three four six. ഇനി എൻ്റർ your coupon code. ഇനി അത് ഈ കൂപ്പണിൻ്റെ ഈ കാണുന്ന കോഡ് അടിച്ചു കൊടുക്കണം.
ആ,
Zero two one zero capital letter V. Coupon കോഡും കൂടെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി താഴെ നമുക്ക് ചെറിയൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട് കേട്ടോ, സെവൻ പ്ലസ് എയ്റ്റ് എത്രയാണ്? അപ്പം അതിൻ്റെ ആൻസറും കൂടെ നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, കൊടുത്തു. ഇനി സബ്മിറ്റ് ചെയ്യാൻ പോവാം.
Successfully done.
Message വരുന്നില്ല അത്.
നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ നമ്മൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് നമുക്കുള്ള നമ്പറും ടിക്കറ്റ് നമ്പറും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്തര മണിക്കാണ് എല്ലാ ദിവസവും നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഈ ഒരു ബോച്ചേറ്റി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് സ്വന്തമായി ചെയ്യാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ആർക്ക് വേ- ആരാണ് ആ ഭാഗ്യശാലി എന്നൊക്കെ നോക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.